രാഷ്ട്രീയ ട്രേഡ് യൂണിയനുകളുടെ അതിപ്രസരം എക്കാലവും KSRTCയുടെ ഭരണരംഗത്ത് തൊഴിലാളികൾക്ക് മാനേജ്മെന്റ് അനുവദിച്ച് നൽകുന്ന ആനുകൂല്യങ്ങൾ കവർന്നെടുക്കുന്നതിലും മുൻപന്തിയിലാണ് എന്ന് പലതവണ വെൽഫെയർ അസോസിയേഷൻ ആരോപിച്ചിട്ടുള്ളതാണ്. ഈ കഴിഞ്ഞ 29-ാം തീയതി ആലുവ ഡിപ്പോയിൽ നടന്ന ഒരു സംഭവം, അവിടെ ഡ്യൂട്ടി കഴിഞ്ഞെത്തിയ ഡ്രൈവർ അദ്ദേഹത്തിന്റെ ലോഗ് ഷീറ്റ് വെഹിക്കിൾ സൂപ്പർവൈസറെ ഏൽപ്പിക്കുവാൻ ചെല്ലുമ്പോൾ ഗാർഡ് അതർ ഡ്യൂട്ടിയിലുള്ള മറ്റൊരാൾ, ഒരു ട്രേഡ് യൂണിയൻ നേതാവാണ്, INTUCയുടെ നേതാവായിട്ടുള്ള അദ്ദേഹത്തിന്റെ പേര് ശ്രീ TV Anilkumar. അദ്ദേഹം അവിടെ ഇരിക്കുകയും വെഹിക്കിൾ സൂപ്പർവൈസറുടെ കസേരയിൽ കയറിയിരിക്കുന്നു. ആ സംഭവം വീഡിയോ വഴി മൊബൈലിൽ ഷൂട്ട് ചെയ്ത്, കാരണം മന്ത്രിയെല്ലാം പറഞ്ഞിട്ടുള്ളത് അങ്ങനെയാണ്, അങ്ങനെ ഷൂട്ട് ചെയ്തു എന്ന് ആരോപിച്ച് ഈ എടുത്ത ഡ്രൈവറെ ഈ അനിൽകുമാർ എന്ന് പറയുന്ന രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാവ് മർദ്ദിക്കുകയുണ്ടായി. ഏതായാലും മർദ്ദിച്ച് സംഘടന ഈ എല്ലാവിധ സ്വാധീനങ്ങളും ഉപയോഗിച്ചിട്ടും അദ്ദേഹത്തെ രക്ഷിക്കുവാൻ സാധിച്ചില്ല. കൃത്യമായിട്ടുള്ള തെളിവുകളുണ്ടായിരുന്നു. പോലീസ് ഈ വിഷയത്തിൽ FIR എടുത്ത് കേസെടുത്തിരുന്നു. അത് കാരണം മാനേജ്മെന്റിന് ഈ രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാവിനെ രക്ഷിക്കുവാൻ സാധിച്ചില്ല. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവ് വെളിയിൽ വന്നു. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് KSRTCയിലെ ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന, അതീവ ഗുരുതരമായ രോഗങ്ങളാൽ വിഷമത അനുഭവിക്കുന്ന, പ്രത്യേകിച്ച് ഹാർട്ട് അറ്റാക്ക്, ഹൃദയ സംബന്ധമായ അസുഖം ഏറ്റവും കൂടുതലുള്ള ഡ്രൈവർ വിഭാഗം ജീവനക്കാർ, അവിടെ തന്നെ ആൻജിയോ കഴിഞ്ഞവരുണ്ട്, ബൈപ്പാസ് ശസ്ത്രക്രിയ കഴിഞ്ഞവരുണ്ട്, ക്യാൻസർ രോഗികളുണ്ട്. ഇത്തരക്കാരായ ആളുകളെല്ലാം ഈ അതർ ഡ്യൂട്ടി ചോദിക്കുമ്പോൾ അത് നൽകുവാൻ സാധ്യമല്ല, ഇപ്പോൾ ഗാർഡുകളെ നിയമിക്കുന്നത് പുറത്തുനിന്നാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ മനഃപൂർവ്വം ഉളപ്പി വിടുകയും ഈ മാന്യദേഹത്തെ പോലെയുള്ള രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്ക് അതർ ഡ്യൂട്ടികൾ വാരിക്കോരി നൽകുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് മാനേജ്മെന്റ് സ്വീകരിക്കുന്നത്. എന്താണ് ഇതിന്റെ കാരണം? മാനേജ്മെന്റ് തൊഴിലാളികളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന എല്ലാ കാടൻ നിയമങ്ങളെയും നിശബ്ദമായി പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ രാഷ്ട്രീയ ട്രേഡ് യൂണിയനുകൾ നേതാക്കൾക്ക് ഇത്തരം ആനുകൂല്യം കിട്ടുവാനുള്ള കാരണം. ഇല്ലെങ്കിൽ പിന്നെ ആലുവ ഡിപ്പോയിൽ ഹൃദ്രോഗികളായിട്ടുള്ള, ആൻജിയോ കഴിഞ്ഞിട്ടുള്ള, ബൈപ്പാസ് ശസ്ത്രക്രിയ കഴിഞ്ഞിട്ടുള്ള, ക്യാൻസർ രോഗികളായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള ഡ്രൈവർ, മെക്കാനിക്കൽ, കണ്ടക്ടർ വിഭാഗം ജീവനക്കാർ ഉണ്ടായിരിക്കെ എങ്ങനെയാണ് ഒരു വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, എനിക്ക് വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ സീരിയസ് അല്ലാത്ത ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആയി കടന്നു വന്നിട്ടുള്ള ഒരു വ്യക്തിക്ക് ഇത്തരത്തിൽ അതർ ഡ്യൂട്ടിയിൽ ഇരിക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ വിഷയം. ഇവിടെ വിവിധ ഡിപ്പോകളിൽ ബൈപ്പാസ് ശസ്ത്രക്രിയ കഴിഞ്ഞിട്ടുള്ള ആളുകൾ ഒരു അതർ ഡ്യൂട്ടിക്ക് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ നീ വേണമെങ്കിൽ കാറ്റഗറി ചേഞ്ച് നടത്തിക്കൂ എന്നലറുന്ന യൂണിറ്റ് അധികാരികളുള്ളപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നൽകിയ ഡോക്ടറുടെ തറവാട്ട് വീട്ടിൽ അന്വേഷിച്ച് പോകുന്ന ചെക്കർമാരുള്ളപ്പോൾ എങ്ങനെയാണ് ആലുവ ഡിപ്പോയിൽ ഈ പറയുന്ന കാര്യമായ പ്രശ്നങ്ങളില്ലാത്ത ഒരു വ്യക്തിക്ക് അതിലും വലിയ പ്രശ്നങ്ങളുള്ള ആളുകൾ അവിടെ നിലനിൽക്കെ ഇദ്ദേഹത്തിന് ഇവിടെ അതർ ഡ്യൂട്ടി ലഭിച്ചിട്ടുള്ളത്? ഏതായാലും ഇവിടുത്തെ രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾ വെൽഫെയർ അസോസിയേഷന്റെ അംഗങ്ങളായിട്ടുള്ള ആളുകളുടെ മേൽ കുതിര കയറുവാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, നിയമം എന്ന് പറയുന്നത് ഇരുവായ്ത്തലയുള്ള ഒരു വാളാണ്. അത് വെട്ടുന്നവരും പരിക്കേൽക്കുന്നവരും ഒരുപോലെ മുറിവ് പറ്റുന്ന ഒരു പ്രത്യേകതയാണ് ഇരുവായ്ത്തലയുള്ള വാൾ. അതുകൊണ്ട് തന്നെ നിയമത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, നിയമപാലകരിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഞങ്ങൾക്കെതിരെ വരുന്ന ഇത് ഇത്തരത്തിൽ മാനേജ്മെന്റിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ അധികാര ഗർഭിയിലിരിക്കുന്ന അതർ ഡ്യൂട്ടി പുങ്കുവന്മാരും ഇവിടുത്തെ ചെക്കർ തൊഴിലാളികളും ഞങ്ങൾക്ക് നേരെ ഭീഷണിയുമായി വരുമ്പോൾ നിയമം ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നത് ഞങ്ങളുടെ ഭാഗത്ത് നീതിയുള്ളത് കൊണ്ടാണ് എന്നും ആ നീതിപൂർവമായ രീതിയിൽ പ്രവർത്തനം നടത്തുന്നതുകൊണ്ട് രാഷ്ട്രീയ ട്രേഡ് യൂണിയനുകളുടെയും മാനേജ്മെന്റിന്റെയും ഇത്തരം അവിഹിത ബന്ധത്തിന്റെ വാറോലകളെ ഞങ്ങൾ ഭയക്കുന്നില്ല എന്നും ഓർമ്മിപ്പിക്കുവാൻ ഇടയായതാണ് ഈ ആലുവയിലെ ട്രേഡ് യൂണിയൻ നേതാവിന്റെ കപട അതർ ഡ്യൂട്ടി കാര്യം എന്ന് ഓർമ്മിപ്പിക്കുവാൻ വേണ്ടി ചെയ്തതാണ്. നന്ദി, നമസ്കാരം.